തിരുവില്വാമലയുടെ ഹൃദയഭാഗത്ത് കുട്ടികൾക്കായി ഒരു വിനോദ കേന്ദ്രം ആനമല ഹോം സ്റ്റേ പൊന്നോമനകൾക്കായി ഒരുക്കിയിരിക്കുന്നു വിപുലമായ പ്ലേ പാർക്ക്. കുട്ടികളുടെ മാനസികോല്ലാസത്തിനും വിനോദത്തിനും ഇനി തിരുവില്ലാമലയിലേക്ക് ഏവർക്കും സ്വാഗതം. ആനമല ഹോം സ്റ്റേ, കാട്ടുകുളം, തിരുവില്വാമല.
കിള്ളിമംഗലം പളുങ്കിൽ ശിവനാരായണ ക്ഷേത്രക്ഷേമ സമിതി പുറത്തിറക്കുന്ന തെക്കേ തേവർ എന്ന ഭക്തിഗാന ആൽബത്തിന്റെ പ്രദർശനോദ്ഘാടനം നടന്നു.
ഒരു പിടി അവിലും നറുവെണ്ണക്കുടവും നെയ്വിളക്കും തിരുമുൻപിൽ വയ്ക്കാം. തീരാത്ത ദുരിതവും തോരാത്ത കണ്ണീരും ക്ലേശങ്ങളും നീങ്ങാൻ തുണയേകണേ കൃഷ്ണ. തെക്കേ തേവരേ കൃഷ്ണ, തെക്കേ തേവരേ.
കിള്ളിമംഗലം പളുങ്കിൽ ശിവനാരായണ ക്ഷേത്ര ക്ഷേമ സമിതി പുറത്തിറക്കുന്ന തെക്കേ തേവർ എന്ന ഭക്തിഗാനാൽബത്തിന്റെ പ്രദർശനോദ്ഘാടനം നടന്നു.
ശ്രീ രാധാകൃഷ്ണൻ രചിച്ച മൂന്നാമത്തെ ഭക്തിഗാനമാണ് ഇവിടെ ഇന്ന് പ്രകാശനം ചെയ്യപ്പെടുന്നത്. തീർച്ചയായും ഗുരുവായൂരപ്പൻ്റെ ഒരു പ്രതിനിധി എന്നുള്ള രീതിയിൽ ഇവിടെ വരാനും ഈ ഒരു പ്രകാശന കർമ്മം നിർവഹിക്കാൻ ഇടവരികയും ചെയ്തതിൽ വളരെയധികം സന്തോഷം തോന്നുന്നു, വളരെയധികം ചാരിതാർത്ഥ്യം തോന്നുന്നു. തുടർന്നും ഒരുപാട് ഒരുപാട് ഗാനങ്ങൾ ഇതുപോലെ രചിക്കാനും ഭക്തജനങ്ങൾക്ക് കണ്ണിനും കാതിനും ഇമ്പം പകരുന്ന രീതിയിൽ അത് പ്രകാശനം ചെയ്യാനും അത് ഭക്തജനങ്ങളുടെ ഇടയിൽ പ്രസരിപ്പിക്കുവാനുമൊക്കെ രാധാകൃഷ്ണനും രാധാകൃഷ്ണൻ്റെ കൂടെയുള്ള ടീമിനും കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇതിൻ്റെ പ്രകാശന കർമ്മം നിർവഹിച്ചതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
ഇക്കണ്ടത്ത് രാധാകൃഷ്ണൻ ഗാനരചന നിർവഹിച്ചിരിക്കുന്ന ഈ ഗാനം സംഗീതം നൽകി ആലപിച്ചിരിക്കുന്നത് പാഞ്ഞാൾ പി മധുസൂദനനാണ്. ഛായാഗ്രഹണവും എഡിറ്റിംഗും വിൻ പോയിന്റ് ക്രിയേഷൻസ് കുന്നംകുളം. സംവിധാനം വിനീഷ് വെങ്കലത്ത്. ക്ഷേത്രത്തിലെ ഈ വർഷത്തെ നവരാത്രി മഹോത്സവ പരിപാടികളുടെ ആരംഭ ദിവസമായ ഒക്ടോബർ മൂന്നാം തീയതി വൈകിട്ട് ഏഴ് മണിക്കാണ് ആൽബത്തിന്റെ പ്രദർശനോദ്ഘാടനം Guruvayur Devaswom chairman doctor V K Vijayan നിർവഹിച്ചത്. C C V news, Panjal.